ആദ്യം അത് സംസാരിക്കുന്ന സമയത്ത് പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും, കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും, സംസ്ഥാന സർക്കാർ അതിനൊരു തട സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ, സംസ്ഥാന സർക്കാർ അതിന് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല.
ഒരു അലിഗേഷൻ.
അല്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടു, അത് മാറ്റിയില്ലെന്ന് അന്വേഷിച്ചില്ല. ഒന്നവിടെ ചെന്ന് സെക്രട്ടറിയെ കണ്ട് ഫയലുകളൊക്കെ പരിശോധിച്ചു പറഞ്ഞു. അതായത് രണ്ട് പ്രശ്നമുണ്ട് ബാലകൃഷ്ണൻജി. അതായത് കേന്ദ്ര സർക്കാരിന്റെ പണം പദ്ധതികൾ മാത്രം ഇവിടെ കൊണ്ടുപോയിട്ട് ഒരു ഒരു കോർപ്പറേഷൻ കൂട്ടാൻ സാധിക്കില്ല. ആദ്യം അത് സംസാരിക്കുന്ന സമയത്ത് പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും, കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും, പ്രഥമ പരിഗണന നമുക്കിവിടെ എങ്ങനെ പണം സംരക്ഷിക്കാം, പണം ഉണ്ടാക്കാം. കോർപ്പറേഷന് തന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ പോലെ എന്നെക്കാളും അറിയാലോ, തിരുവനന്തപുരം കോർപ്പറേഷൻ എത്ര കെട്ടിടങ്ങളുണ്ട്? നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ എത്ര രൂപ മാസ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്? ചില കെട്ടിടങ്ങൾ കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മാസം വാടക. ആ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം ഞങ്ങൾ ഫിനാൻസ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഗിരികുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, ഞങ്ങൾക്കറിയാലോ കണക്ക്. നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം മുമ്പ് ലേലം ചെയ്ത് കൊടുത്ത എമൗണ്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. എന്നാൽ അതോടെ അതേ വലിപ്പമുള്ള തൊട്ടടുത്തുള്ള കെട്ടിടത്തിന് മൂവായിരം രൂപയുണ്ട് പെർ ഡേ. ഇവിടെ കിട്ടുന്നത് ഇരുന്നൂറ്റമ്പതോ അഞ്ഞൂറോ രൂപയാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ആർക്കോ കൊടുത്തതാണ്, അവരുടെ തലമുറ തലമുറ കൈമാറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ നമുക്ക് നല്ല വരുമാനം സംഘടിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഹൈക്കോടതിയിലും കീഴ്ക്കോടതികളിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ കൃത്യമായി പാസ്സാ ഹാജരായിക്കൊണ്ട് കൃത്യമായിട്ട് കേസുകൾ നടത്തി കഴിഞ്ഞാൽ ആ കേസുകളുടെ വിധി വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കോർപ്പറേഷന് കിട്ടും. അങ്ങനെ ആ പിന്നെ നമ്മുടെ വരുമാന ചോർച്ച, നമ്മുടെ നികുതി ചോർച്ച, ഇത് തടഞ്ഞാൽ തന്നെ നമ്മുടെ ഇൻകം മെച്ചപ്പെടും. അതിലൂടെ നമുക്കൊരു പരിധിവരെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റുകൾ ഞങ്ങൾ ആവശ്യപ്പെടും. അവിടെയാണ് താങ്കൾ ചോദിച്ചതിന്റെ ഇതിനും സ്വാഭാവികം നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് സംസ്ഥാന സർക്കാരിന്റെ പെർമിഷനോട് കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് പണം തരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്തിനാ സംസ്ഥാന സർക്കാർ അതൊക്കെ തടയുന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് ആശങ്കയില്ലല്ലോ. സംസ്ഥാന സർക്കാർ അതിനൊരു തട സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ, സംസ്ഥാന സർക്കാർ അതിന് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിന്റെ അധികാരികളുമായിട്ട് സംസാരിക്കും, ഞങ്ങളുടെ കോർപ്പറേഷന്റെ നിലപാട് ബോധ്യപ്പെടുത്തും, കോർപ്പറേഷന്റെ ട്രൂ സ്പിരിറ്റ് ബോധ്യപ്പെടുത്തും. സ്വാഭാവിക സംസ്ഥാന സർക്കാർ തന്നല്ലേ പറ്റുള്ളൂ. ഇനി തന്നില്ലെന്നിരിക്കല്ലേ, അങ്ങനെ വരുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാം. നിയമമുണ്ട്, രാഷ്ട്രീയ പോരാട്ടമുണ്ട്, ഇതൊക്കെ ആവശ്യമാണ് നമ്മൾ സ്വീകരിക്കും.
കോർപ്പറേഷന്റെ എമൗണ്ട് ട്രഷറിയിലേക്ക് മാറ്റുന്ന ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഒരു കോർപ്പറേഷൻ എമൗണ്ട് ട്രഷറിയിലേക്ക് മാറ്റുന്നതിനെ പറ്റി ഒരു അലിഗേഷൻ.
അല്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടു, അത് മാറ്റിയില്ലെന്ന് അന്വേഷിച്ചില്ല. ഒന്നവിടെ ചെന്ന് സെക്രട്ടറിയെ കണ്ട് ഫയലുകളൊക്കെ പരിശോധിച്ചു പറഞ്ഞു. ഞങ്ങൾ ആ വാർത്ത കണ്ടിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ അന്വേഷണം നടത്തിയപ്പോൾ ഇരുപതാം തീയതി വരെ അഡ്മിനിസ്ട്രേഷന്റെ പവർ അവർക്കുണ്ടായിരുന്നു, മുൻ ഭരണസമിതിക്കുണ്ടായിരുന്നു. ഇരുപതാം തീയതിക്ക് ശേഷമാണ് അവരുടെ പവർ അവസാനിക്കുന്നത്. പോയതിനു ശേഷം ഞങ്ങളിപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ഇതുവരെയും മറ്റുള്ള ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. അവിടെ കണ്ടിട്ട് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കൂടെ പരിശോധിക്കും. ഇനി മാറ്റിയെന്നിരിക്കട്ടെ, അതുകൊണ്ട് ലോകമൊന്നും അവസാനിക്കില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. ഞങ്ങൾ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, അതിന് സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും. അതൊന്നും ഒരു പ്രശ്നമല്ല.